ഇന്ന് നമുക്ക് കടലമാവ് കൊണ്ട് മുറുക്കുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 4 ഗ്ലാസ് കടലമാവും ഒരു 2 ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ കടലമാവും അരിപ്പൊടി നന്നായി മിക്സ് ചെയ്യുക. അവിടെ ഇരിക്കുന്ന ആ ചെറിയ ഗ്ലാസ് കൊണ്ടിട്ടാണ് ഞാനെടുത്തത് കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കുന്നതിന് മുമ്പ് നമുക്കതിലേക്ക് ഉപ്പ്, 2 ടേബിൾ സ്പൂണ് കാശ്മീരി മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് കായപ്പൊടി ഇതിട്ടിട്ട് രണ്ടാമതും ഇതെല്ലായിടത്തും ആവണ വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കപ്പിൻ്റെ 3/4 കപ്പ് വെള്ളം എനിക്കിത് ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉപയോഗിച്ചു. ഞാൻ അവിടെ ഇരിക്കുന്ന ഗ്ലാസ്സാണ് ഞാൻ ഇതിനെ അളവ് ഗ്ലാസ്സായിട്ട് എടുത്തത്. അപ്പോൾ നമ്മൾ ചപ്പാത്തി മാവിനേക്കാളും ഒന്നും കൂടി ലൂസായിട്ടാണ് നമ്മളത് കുഴക്കേണ്ടത്. എന്നാൽ വല്ലാണ്ട് വെള്ളം പോലെ ആവാനും പാടില്ല. നമ്മൾ സേവനാഴിലേക്കിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കാനുള്ളതാണ്. അപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസിയാണ് ഇതിന് വേണ്ടത്. ഇത് ഇപ്പോൾ ആയി വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ കൺസിസ്റ്റൻസി. അപ്പോൾ ഞാനത് മാറ്റി വെച്ച് ഇനി ചട്ടി വെച്ചിട്ട് നമുക്ക് ഇതിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. അപ്പോൾ നമ്മൾ സേവനാഴിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മുടെ കയ്യിലാവാണ്ടിരിക്കാൻ വേണ്ടി ഞാൻ സ്പൂൺ കൊണ്ടാണ് ചെയ്യുന്നത്. വളരെ ടേസ്റ്റിയായ മുറുക്കാട്ടാ ഈ കടലമാവ് കൊണ്ട് ഉണ്ടാക്കുമ്പോൾ. അതിൽ അരിപ്പൊടി ചേർക്കണം. ഇങ്ങനെ പിഴിഞ്ഞ് കൊടുക്കാം. അപ്പോൾ ഇട്ടിട്ടുള്ളത് ഒരു നക്ഷത്രത്തിൻ്റെ അച്ചാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ഞാൻ ഷേപ്പൊന്നും നോക്കണില്ലേ, നമുക്ക് ഇങ്ങനെ പീസായിട്ട് കിട്ടിയാലും മതി. വളരെ ടേസ്റ്റാണ്. ചായയൊക്കെ നമ്മുടെ കട്ടൻ ചായക്കൊക്കെ നല്ല ടേസ്റ്റ് വരും. മറ്റ് പാൽ ചായ ആയാലും അങ്ങനെ തന്നെ. ഇതിനൊരു എരിവൊക്കെ ഉണ്ടല്ലോ, ആ എരിവും കടലമാവിൻ്റെ ടേസ്റ്റും ഒക്കെ കൂടി വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണത്.
ഇതിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഇളക്കി നിൽക്കണമെന്നില്ല, നമ്മൾ ഇടയ്ക്കൊന്ന് ഇളക്കി എന്താ ഇതേപോലെ ഞാൻ അതിലിട്ട് തന്നെ പീസാക്കാം. എനിക്കിങ്ങനെ വട്ടം നമ്മൾ ഷേപ്പൊന്നും ആക്കണം, ഷേപ്പാക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും കുഴപ്പമില്ല. ഒരു ഇല കുറച്ച് വെളിച്ചെണ്ണ തേച്ചിട്ട് നമ്മൾ അതിലേക്ക് ഷേപ്പിൽ പിഴിഞ്ഞ് വെച്ചിട്ട് അതിലേക്ക് അതുകൊണ്ട് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അതൊന്നും നോക്കില്ല, നമ്മളിപ്പോൾ ഇങ്ങനെ കഴിച്ചാലും മതി. ഇത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് ഉണ്ടാക്കി കഴിയാറായി. പിന്നെ എനിക്കൊരു സ്വല്പം വേപ്പില നമ്മൾ ഒന്ന് വറുത്തിടും. അത് തന്നെ വളരെ ടേസ്റ്റി ആയിട്ടും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതായ ഒരു പലഹാരമാണ്. അപ്പോൾ നിങ്ങൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെടും. എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ കടിച്ച് കടിച്ച് മുറിച്ച് നമുക്കാണ് ഇത്തിരി വയസ്സായവർക്ക് കടിച്ച് മുറിക്കാനൊക്കെ വിഷമം. കുട്ടികൾക്ക് വളരെ ടേസ്റ്റി വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചായക്ക് ഇതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒന്നും ചെയ്യണില്ല കേട്ടോ.